അസ്സലാമു അലൈക്കും. ബറാഅത്ത് നോമ്പുകാരാണ് നമ്മളെല്ലാവരും. വലിയ മഹത്വങ്ങളുണ്ട് ഈ ബറാഅത്ത് നോമ്പിന്. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഈ ദിക്കർ ചൊല്ലിയാൽ അവന്റെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നടത്തിത്തരും. ഈ ദിക്കറിന് വലിയ സ്ഥാനമുണ്ട്, വലിയ അർത്ഥമുണ്ട്, വലിയ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തു. ഹദീസിൽ കാണാം, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഞാനൊരു വസിയത്ത് പറഞ്ഞാൽ നീ അനുസരിക്കുമോ? ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? നേരം വെളുക്കുമ്പോഴും വൈകുന്നേരവും ഈ ദിക്കർ നീ പറയണം. ഇതുപോലെ പറഞ്ഞാൽ നിന്റെ ജീവിതം രക്ഷപ്പെടും. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് അസ്ലിഹ് ലി ശഹനി കുല്ല വല തകിൽനി ഇലാ നഫ്സി തർഫത ഐനി. ഇതിന്റെ അർത്ഥം, എന്നും എന്നും ജീവിപ്പിക്കുന്നവനായ എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന അള്ളാഹുവിന്റെ കാരുണ്യം മുൻനിർത്തിക്കൊണ്ട് നിന്റെ സഹായം എന്റെ എല്ലാ കർമ്മങ്ങളും നീ നന്നാക്കേണമേ. കണ്ണ് ഇമ വെട്ടുന്ന സമയം എന്റെ കാര്യങ്ങൾ നിന്നിലേക്ക് ഏൽപ്പിക്കല്ലേ റബ്ബേ. നീ തന്നെ എന്റെ കാര്യങ്ങൾ നടത്തിത്തരണേ റബ്ബേ എന്ന ആശയം വരുന്ന ഈ ദിക്ർ ചൊല്ലിയാൽ നിന്റെ ജീവിതം രക്ഷപ്പെടും. അതിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. എന്ത് ഉദ്ദേശം വെച്ച് നീ ഈ ദിക്ർ ചൊല്ലിയാലും ആ ഉദ്ദേശം അള്ളാഹു നടത്തിത്തരും inshaallah. പ്രയാസങ്ങൾ മാറാൻ, രോഗങ്ങൾ മാറാൻ, കടങ്ങൾ നീങ്ങാൻ inshaallah ഈ ദിക്ർ ധാരാളം ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.